Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. മാങ്കോസ്റ്റിൻ മരത്തെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുമുണ്ടാവും. എന്നാൽ ആ മരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ചിത്രമുണ്ട്. മാങ്കോസ്റ്റിൻ മരത്തിൻ്റെ ചുവട്ടിൽ ചാരുകസേരയിലിരുന്ന് ഗ്രാമഫോണിൽ നിന്ന് സംഗീതമൊക്കെ ആസ്വദിച്ചുകൊണ്ട് കഥകൾ എഴുതുന്ന ഒരു സുൽത്താൻ, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന മലയാള സാഹിത്യത്തിൽ ബഷീർ സാഹിത്യം എന്ന ഒരു സാഹിത്യശാഖയ്ക്ക് ജന്മം കൊടുത്ത വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിനെക്കുറിച്ച് പറയുമ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടിട്ടുള്ള എഴുത്തുകാരനാണ് അദ്ദേഹം. ഏതൊരു സാധാരണക്കാരനും വായിച്ച് ആസ്വദിക്കാവുന്ന ബഷീർ സാഹിത്യം മലയാളത്തിലെ സാഹിത്യശാഖയായി മാറിയതിൻ്റെ കാരണം അതിലെ ജീവിതാനുഭവങ്ങളുടെ തീവ്രത കൊണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥകളെല്ലാം നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ ആർക്കും വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ശൈലി. ഒരു കൊച്ചു കുട്ടിക്ക് പോലും വായിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന രചനാശൈലി. വിമർശനങ്ങളെ അദ്ദേഹം ഹാസ്യാത്മകമായി തന്നെ ചിത്രീകരിച്ചു. അത് അതുപോലെ മറ്റൊരു പ്രത്യേകത, സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്നവരുടെ ജീവിതം അദ്ദേഹം കഥയാക്കി. അതിനു മുൻപ് അത്തരം കഥാപാത്രങ്ങളുടെ ചിന്തകൾക്കോ അല്ലെങ്കിൽ അവരുടെ വികാരങ്ങൾക്കോ ഒന്നും നമ്മുടെ സാഹിത്യത്തിൽ യാതൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഒരു മാറ്റത്തിൻ്റെ തുടക്കം ബഷീറിൻ്റെ കൃതികളിലൂടെയാണെന്ന് നമുക്ക് തീർത്ത് പറയാൻ കഴിയും. ബഷീറിൻ്റെ വിശ്വവിഖ്യാതമായ പ്രണയകഥയാണ് ബാല്യകാലസഖി. ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്ന് എന്ന മഹാഗണിതം നമ്മളെ പഠിപ്പിച്ച ബാല്യകാലസഖി. ബാല്യകാലസഖിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ആത്മാംശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൃതിയാണെന്ന് പറയാം. ബഷീറിൻ്റെ തൻ്റെ ബഷീർ തൻ്റെ ജീവിതത്തിൽ നിന്ന് വലിച്ചു കീറിയെടുത്ത ഒരേടാണെന്നാണ് പ്രശസ്ത നിരൂപകനായ ശ്രീ എം പി പോളിൻ്റെ അഭിപ്രായം. ഈ നോവൽ യഥാർത്ഥത്തിലൊരു നഷ്ടപ്രണയത്തിൻ്റെ കഥയാണ്, അല്ലെങ്കിൽ സാഫല്യമാകാതെ പോയ ഒരു പ്രണയകഥ. മജീദും സുഹറയുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. നമുക്ക് ബാല്യകാലസഖിയിലേക്ക് പോകാം, മജീദിൻ്റെയും സുഹറയുടെയും ബാല്യത്തിലേക്ക്. മജീദിന് ഒമ്പതും സുഹറയ്ക്ക് ഏഴും വയസ്സുള്ളപ്പോഴാണ് കഥ തുടങ്ങുന്നത്. രണ്ടുപേരും അയൽപ്പക്കക്കാരാണ്, കൂടാതെ ശത്രുക്കളും. പിന്നീട് അവരുടെ കളികളിലും ചിരികളിലൂടെ അവർ സൗഹൃദത്തിലാവുകയും ചെയ്യുന്നു. രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണ് പഠിക്കുന്നത്. സുഹറയ്ക്ക് നന്നായി കണക്കറിയാം, പക്ഷേ മജീദിന് കണക്കറിയത്തേയില്ല. ഒരു ദിവസം മജീദിനോട് മാഷ് ചോദിക്കുന്നു, ഒന്നും ഒന്നും എത്രയാന്ന്. അപ്പം മജീദ് പറയുന്നു, ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്നാണെന്ന് പറയുന്ന മജീദ്. സുഹറയുടെ ബാപ്പ വളരെ ദരിദ്രനും മജീദിൻ്റെ ബാപ്പ ആ നാട്ടിലെ തന്നെ അതിസമ്പന്നനുമാണ്. പക്ഷേ എങ്കിലും അവർ തമ്മിൽ നല്ല നല്ല കൂട്ടുകാരാണ്. മജീദിൻ്റെ വീട്ടിൽ രണ്ടുപേരും കൂടെ ചേർന്ന് ചെടി നട്ടുവെക്കുന്നു. അതിന് സുഹറായും മജീദും കൂടെ ഒന്നിച്ച് വെള്ളമൊക്കെ ഒഴിക്കുന്നു. അങ്ങനെ സന്തോഷകരമായ ഒരു ബാല്യകാലത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അങ്ങനെയിരിക്കെ അപ്രതീക്ഷിതമായി സുഹറയുടെ ബാപ്പ മരിക്കുന്നു. അതോടെ ആ വീട് അനാഥമാകുകയും സുഹറയുടെ പഠിപ്പ് നിലച്ചു പോവുകയും ചെയ്യുന്നു. മജീദിനെ ബാപ്പ ദൂരെയുള്ള മറ്റൊരു സ്കൂളിലേക്ക് ചേർക്കുന്നു. സുഹറയുടെ സങ്കടം കണ്ട് മജീദ് ബാപ്പയോട് ചോദിക്കുന്നുണ്ട് അവളെയും കൂടെ പഠിപ്പിക്കാമെന്ന്. പക്ഷേ കർക്കശക്കാരനായ ബാപ്പ അതിന് സമ്മതിക്കുന്നില്ല.
ഇതിനിടയിൽ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലെത്തിയ സുഹറയും മജീദും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അനുസരണക്കേട് കാട്ടിയതിൻ്റെ പേരിൽ മജീദിനെ ബാപ്പ ഒരുപാട് വഴക്ക് പറഞ്ഞ് അവസാനം വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടുന്നു. അങ്ങനെ ആ രാത്രി മജീദ് ആരോടും പറയാതെ, സുഹറയോട് പോലും പറയാതെ നാട് വിടുന്നു. നാടുവിട്ട കുറേ കുറേ നാടുകൾ അലഞ്ഞ് കുറേ ജോലികളൊക്കെ ചെയ്ത് അവസാനം പത്ത് വർഷത്തിന് ശേഷം ഒരു സമ്പാദ്യവുമില്ലാതെ മജീദ് തിരിച്ച് നാട്ടിലെത്തുകയാണ്. നാട്ടിലെ മജീദിനെ കാത്തിരുന്നതും അത്ര നല്ല വിശേഷങ്ങളായിരുന്നില്ല. അതിലേറ്റവും പ്രധാനമായിരുന്നു സുഹറയുടെ വിവാഹം. സുഹറ വിവാഹം കഴിഞ്ഞു പോയി. അതുപോലെ മറ്റൊന്ന്, അതിസമ്പന്നനായ മജീദിൻ്റെ ബാപ്പ കച്ചവടമെല്ലാം നഷ്ടത്തിലായി, വെറും ദരിദ്രനായി. മജീദ് വന്നതറിഞ്ഞ് ഓടിയെത്തുന്ന സുഹറ, സുഹറയുടെ ഭർത്താവിന് സുഹറയുടെ പൊന്നും പണവുമല്ലാതെ അവളെ ആവശ്യമില്ലായിരുന്നു. അങ്ങനെ പിന്നീട് സുഹറ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് പോകുന്നില്ല. അവസാനം വീണ്ടും മജീദും സുഹറയും തമ്മിൽ വീണ്ടും ഇഷ്ടത്തിലാവുകയും സുഹറയെ കല്യാണം കഴിക്കാമെന്ന് മജീദ് തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വീണ്ടും ജോലി അന്വേഷിച്ച് മജീദ് മറ്റൊരു നാട്ടിലോട്ട് പോവുകയാണ്. ജോലിയൊക്കെ കിട്ടി ജീവിതം ഒന്ന് നന്നായി വരുമ്പോൾ വിധിയുടെ രൂപത്തിൽ, വിധി ഒരു സൈക്കിളിൻ്റെ രൂപത്തിൽ വന്ന് മജീദിൻ ഒരു അപകടമുണ്ടായി മജീദിൻ്റെ ഒരു കാല് നഷ്ടപ്പെടുന്നു. അങ്ങനെ ആ ഒരു കാൽ കാലില്ലാതെ നാട്ടിലോട്ട് പോകുന്ന ബുദ്ധിമുട്ടോർത്ത് മജീദ് അവിടെ തന്നെ പല പല സ്ഥലത്തലഞ്ഞ് അവസാനം മജീദിനൊരു ജോലി കിട്ടുന്ന ഒരു ഹോട്ടലിൽ പാത്രം കഴുകാനായി. അവിടുന്ന് അല്പം ജീവിതം പച്ച പിടിച്ചു വരുമ്പോഴാണ് നാട്ടിൽ നിന്ന് ഉമ്മയുടെ കത്ത്, വിധിയുടെ മറ്റൊരു വിളയാട്ടം, സുഹറയുടെ മരണവാർത്ത അറിയിച്ചുകൊണ്ട്. അങ്ങനെ മജീദിൻ്റെ ജീവിതത്തിൽ ദുരന്തങ്ങളുടെ ഒരു പെരുമഴ തന്നെയാണ്. അങ്ങനെ സാഫല്യമാകാതെ പോയ ഒരു പ്രണയകഥയാണ് ബാല്യകാലസഖി. കഥ വായിച്ചു തീരുമ്പോൾ നമുക്ക് തോന്നും മജീദിനോടും സുഹറയോടും ബഷീർ അല്പം ക്രൂരത കാട്ടിയില്ലേ എന്ന്, ഇങ്ങനെയൊരു പര്യവസാനം വേണമായിരുന്നു എന്ന് നമുക്ക് തോന്നും. എന്നാൽ അതിനും ബഷീറിന് ഉത്തരവുണ്ട്. കാരണം കഥകളിലൊക്കെ നാട് വിട്ടു പോകുന്ന നായകൻ വിജയിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്, അല്ലേ? കഥകളിലും സ്വപ്നങ്ങളിലുമൊക്കെ അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെയും ചില ജീവിതങ്ങളുണ്ടെന്ന് ഓരോ വായനക്കാരെയും ബഷീർ ബാല്യകാലസഖിയിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ നമുക്ക് വിധിയുടെ ഒരു ശക്തമായ ഇടപെടൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ കഥയിൽ ഒരുപാട് മനോഹരമായ നിമിഷങ്ങളുമുണ്ട്. മജീദിൻ്റെയും സുഹറയുടെയും ബാല്യകാലം. പലതും പറഞ്ഞ് സുഹറയെ തരം താഴ്ത്താൻ ശ്രമിക്കുന്ന മജീദ്, അവൾക്ക് സമ്പത്തില്ല, അവളുടെ വീട് ചെറുതാണ് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ അവളെ തരം താഴ്ത്താൻ നോക്കുമ്പോൾ അവൾ അതൊന്നും ഒരു കുറച്ചിലായിട്ട് സുഹറയ്ക്ക് തോന്നുന്നില്ല. പക്ഷേ നിനക്ക് മരം കയറാൻ അറിയില്ലല്ലോ എന്ന് പറയുന്നത് ഒരു കുറവായി കാണുന്ന സുഹറ. അങ്ങനെ വളരെ മനോഹരമായി ബാല്യകാലത്തിൻ്റെ ഒരു അവതരണം. ഇവിടെ കഥ ഒരു കഥ വെറുതെ പറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. ഓരോ വായനക്കാരെയും ആ ബാല്യകാലം അനുഭവിപ്പിച്ചുകൊണ്ടാണ് ബാല്യകാലം പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ വായിക്കുന്ന ഓരോരുത്തർക്കും അവരുടെ നിഷ്കളങ്കമായ ബാല്യത്തിലേക്ക് ഒന്ന് തിരിച്ചു പോകാൻ തോന്നുന്ന മനോഹരമായ ഒരാവിഷ്കാരമാണ് സുഹറയുടെയും മജീദിൻ്റെയും ബാല്യകാല വിവരണം. അതുപോലെ മറ്റൊന്നാണ് ദാരിദ്ര്യം ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ബഷീർ ബാല്യകാലസഖിയിലൂടെ നമ്മളോട് പറയുന്നുണ്ട്. സുഹറയുടെ ബാപ്പ മരിക്കുമ്പോൾ അനാഥമാകുന്ന അവരുടെ വീട്, അതുപോലെ നിലച്ചുപോയ സുഹറയുടെ പഠിപ്പ്, കൂടാതെ മജീദിനെ കാത്തിരിക്കാൻ കഴിയാതെ നിസ്സഹായ അവസ്ഥയിൽ മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വരുന്ന സുഹറ, കൂടാതെ പത്ത് വർഷം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന മജീദിനെ സ്വാഗതം ചെയ്ത അയാളുടെ വീട്ടിലെ ദാരിദ്ര്യമാണ്. അതുപോലെ മനുഷ്യരുടെ ദാരിദ്ര്യം ഒരു മഹാവ്യാധിയാണെന്നാണ് ബഷീർ പറയുന്നത്. അത് മനുഷ്യരുടെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെയും തന്നെ നശിപ്പിച്ച് കളയുന്ന ഒരു മഹാവ്യാധിയാണ് ദാരിദ്ര്യം. അതുപോലെ മറ്റൊരു പ്രത്യേകത, ഇതിലെ പ്രണയത്തെ വളരെ ആലങ്കാരികതകളില്ലാതെ വളരെ നിസ്വാർത്ഥമായി തന്നെ പ്രണയത്തെ അവതരിപ്പിച്ചിരിക്കുന്നു. സുഹറയുടെയും മജീദിൻ്റെയും കുട്ടിക്കുറുമ്പുകളിലൂടെയും സൗന്ദര്യ പിണക്കങ്ങളിലൂടെയും മുതിർന്നവരെയും കുട്ടികളെയും ഒരേപോലെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത നോവലാണ് ബാല്യകാലസഖി. പര്യവസാനം നമ്മളിൽ അല്പം ദുഃഖമു അല്പമല്ല ദുഃഖമുണ്ടാക്കുമെങ്കിലും ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യവുമായിട്ട് ഓരോ വായനക്കാരനും പൊരുത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ബഷീറിൻ്റെ ആത്മാംശങ്ങൾ കഥയിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് അദ്ദേഹത്തിൻ്റെ തന്നെ ചെറുപ്പത്തിൽ അദ്ദേഹം നാട് വിട്ടുപോയി പല നാടുകളലഞ്ഞ് പല ജോലികൾ ചെയ്ത് അവസാനം ജീവിതത്തിൽ ജീവിതാനുഭവങ്ങളല്ലാതെ മറ്റൊന്നുമില്ലാതെ അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തുന്ന ഒരു കാഴ്ചയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാംശങ്ങൾ ഇവിടെ മജീദ് മജീദ് യഥാർത്ഥത്തിൽ ബഷീർ തന്നെ ഒരു ഒരു കുറേ അംശത്തിൽ ബഷീർ തന്നെയാണെന്ന് നമുക്ക് പറയാം. നിർമ്മല സ്നേഹത്തിൻ്റെ പ്രതീകമാണ് മജീദും സുഹറയും. മലയാള സാഹിത്യം ഉള്ളിടത്തോളം കാലം മജീദിൻ്റെയും സുഹറയുടെയും പ്രണയകഥ എക്കാലവും നിൽക്കും, എല്ലാ വായനക്കാരെയും സന്തോഷിപ്പിച്ചുകൊണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാലസഖി ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു പുസ്തകവുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം.